ഹായ്, നമസ്കാരം. ജിമെയിൽ അക്കൗണ്ടിൻ്റെ background തീമായി നമ്മുടെ personal photo എങ്ങനെ സെറ്റ് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ ജിമെയിൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജിമെയിൽ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് സെറ്റിങ്സ് എന്നൊരു ബട്ടൺ കാണാവുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തീംസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സോ ഇപ്പോൾ ബൈ ഡിഫോൾട്ടായിട്ട് തന്നെ ജിമെയിലിൻ്റെ തീംസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതെല്ലാം ഗൂഗിളിൽ നിന്നുള്ള തീംസാണ്. നമുക്കിതിലേതെങ്കിലും ഒരു തീംസാണ് നമ്മുടെ ജിമെയിലിൻ്റെ background സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ അത് സെറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതിയാവും. അതല്ല, നമുക്ക് നമ്മുടേതായ ഒരു personal photo ആണ് നമ്മുടെ ജിമെയിലിൻ്റെ background തീമായി സെറ്റ് ചെയ്യേണ്ടതെങ്കിൽ my photos എന്നൊരു ഇവിടെ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അപ്ലോഡ് എ photo എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. സോ നമുക്കിവിടെ select a photo from your computer എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ബ്രൗസിംഗ് വിൻഡോ ഓപ്പണായി വരുന്നതായിരിക്കും. ഏത് ലൊക്കേഷനിലാണ് നമ്മുടെ photo ഉള്ളത് ആ ലൊക്കേഷനിൽ പോയിട്ട് നമുക്ക് നമ്മുടെ photo സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ photo ഇപ്പോൾ എൻ്റെ photo ഡെസ്ക്ടോപ്പിലാണ്. ഞാൻ ആ photo സെലക്ട് ചെയ്തു. അതിനുശേഷം ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. അപ്പം ആ photo നമ്മുടെ ജിമെയിലേക്ക് അപ്ലോഡ് ആയിട്ട് ആകുന്നതായിട്ട് കാണാം. വൺസ് അത് അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ആ photo ഇവിടെ നമ്മുടെ background തീമായിട്ട് സെറ്റ് ആവുന്നതായിട്ട് കാണാം. അതിനുശേഷം സേവ് സേവ് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത് നമ്മുടെ personal photo നമ്മുടെ ജിമെയിലിൻ്റെ background തീമായിട്ട് സെറ്റ് ആകുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks. Have a nice day.